എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result 2024 valuation അവസാനിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം, how to check plus two revaluation result 2024 result എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് വീഡിയോയിൽ കൂടെ ഇനി നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two revaluation result 2024 valuation അവസാനിച്ചു. അപ്പോൾ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. ഈ ആഴ്ചയോടെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാം എന്നതുകൂടി വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അത് നിങ്ങളിലേക്ക് പബ്ലിക് ആക്കും. അന്നേരം അതിന്റെ അടിയിൽ ഞാൻ റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്ക് നൽകിയിട്ടുണ്ടാകും. അതിൽ കയറി വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ റീവാലുവേഷൻ റിസൾട്ട് ഈ ആഴ്ചയോടെ തന്നെ ഉണ്ടാകും. വാല്യുവേഷൻ അവസാനിച്ചു കഴിഞ്ഞു. വാല്യുവേഷൻ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. റിസൾട്ട് ഈ ആഴ്ചയോടെ തന്നെ എന്തായാലും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം. അതുവരേക്കും ബൈ.